ദിയ കൃഷ്ണയുടെ പ്രണയമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയങ്ങളിലൊന്ന്. ഈയടുത്താണ് താനും സുഹൃത്തായ അശ്വിൻ ഗണേശും പ്രണയത്തിലാണെന്ന് ദിയ വെളിപ്പെടുത്തിയത്. ദിയയെ അശ്വിൻ പ്രൊപ്പോസ് ചെയ്തിരുന്നു. പിന്നാലെ ഇരുവരും നൽകിയ അഭിമുഖങ്ങളും വൈറലായിരുന്നു. ഇപ്പോഴിതാ തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും മറ്റും ദിയയും അശ്വിനും സംസാരിക്കുകയാണ്. ദിയയുടെ ചാനലിൽ പങ്കുവച്ച ക്യു ആൻഡ് എ വീഡിയോയിലൂടെയാണ് ഇരുവരും മനസ്സ് തുറന്നത്. തന്റെ ആദ്യത്തെ റിലേഷൻഷിപ്പല്ല, മൂന്നാമത്തെ റിലേഷൻഷിപ്പാണ് ദിയയുമായുള്ളതെന്നാണ് അശ്വിൻ പറയുന്നത്. ഇനി എല്ലാവർക്കും ഒന്ന് വിശ്രമിക്കാമെന്നും ഒരുപാട് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുള്ള ആൾ താൻ മാത്രമല്ലെന്നും ദിയ ഉടനെ തന്നെ കൗണ്ടർ അടിക്കുന്നുണ്ട്. ആളുകൾ കമന്റ് ചെയ്യുന്നത് അശ്വിൻ റിലേഷൻഷിപ്പുകളെ കുറിച്ചൊന്നും അറിയാത്ത പാവമാണെന്നും താൻ ആൾക്കാരെ മാറ്റി മാറ്റി കളിക്കുന്ന ആളാണെന്നുമാണ് ദിയ വീഡിയോയിൽ പറയുന്നത്. ഇത്രയും റൊമാൻറ്റിക് ആയിട്ടുള്ള തനിക്ക് ഇത്രയും നാൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റുമോ എന്നാണ് അശ്വിൻ ചോദിക്കുന്നത്. എല്ലാവരോടും റൊമാൻസ് ഒക്കെ കാണിച്ചുവെന്നും അത് പറ്റാത്തവർ പോയി എന്നും ഒടുവിൽ അത് തന്നോട് കാണിച്ചുവെന്നുമാണ് ദിയ പറയുന്നത്. താനും അങ്ങനെ പലരോടും കാണിച്ചിട്ടും ആർക്കും വേണ്ടായിരുന്നുവെന്നാണ് ദിയ തമാശ രൂപേണ പറയുന്നത്. ബാക്കിയുള്ളവരിൽ നിന്നും ദിയയെ വ്യത്യസ്തമാക്കുന്ന ഒരു സ്വഭാവം എന്തെന്നും വീഡിയോയിൽ അശ്വിൻ പറയുന്നുണ്ട്. ദിയ ഭയങ്കര സ്ട്രെയിറ്റ് ഫോർവേഡ് ആണെന്നാണ് അശ്വിൻ പറയുന്നത്. എതിരെ അൻപത് പേരുണ്ടെങ്കിലും അവരുടെ മുഖത്ത് നോക്കിയും തനിക്ക് തോന്നിയ കാര്യം പറയുമെന്നാണ് ദിയയെക്കുറിച്ച് അശ്വിൻ വ്യക്തമാക്കിയത്. അതേസമയം റൂഡായിട്ടുള്ള ഒരു ആളല്ല താനെന്നും ദിയ കൂട്ടിച്ചേർത്തു. പങ്കാളിയുടെ വിജയം ആഗ്രഹിക്കുന്ന, എന്താണ് അവർക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് ചിന്തിക്കുന്ന ആളാണ് ദിയയെന്നും അശ്വിൻ പറയുന്നുണ്ട്. എന്ത് കാര്യവും ഇഷ്ടമായില്ലെങ്കിൽ അതും അപ്പോൾ തന്നെ പറയുമെന്നും ദിയ തന്നോട് ചിലതൊക്കെ പറഞ്ഞു തന്നില്ലായിരുന്നുവെങ്കിൽ മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്ന തരത്തിലേക്ക് ഇംപ്രൂവ് ആകാൻ തനിക്ക് സാധിക്കുമായിരുന്നില്ല എന്നും അശ്വിൻ പറയുന്നു. തനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യമാണ് ദിയെന്നാണ് അശ്വിൻ പറയുന്നത്. മറ്റുള്ളവർ എന്തും പറയട്ടെ, റൂഡാണെന്നും ബോസിയാണെന്നും പറഞ്ഞോട്ടെ, പക്ഷെ അങ്ങനെയൊക്കെയുള്ള ദിയയാണ് തനിക്കിഷ്ടം. എല്ലാവരും എല്ലാം തികഞ്ഞവരായിരിക്കില്ല. തന്റെ കുറവുകൾ കറക്റ്റ് ചെയ്യാൻ ഒരാളെ കിട്ടിയതിൽ താൻ വളരെ സന്തുഷ്ടനാണ് എന്നാണ് അശ്വിൻ വ്യക്തമാക്കിയത്. ഒരാൾ അങ്ങനെ പറയുമ്പോൾ ചിലർക്ക് ഈഗോ അടിക്കും. എന്തുകൊണ്ടാണ് അവർ അങ്ങനെ പറയുന്നതെന്ന് ചിന്തിച്ചാൽ അത് മനസ്സിലാകും. പിന്നീട് ചിന്തിക്കുമ്പോൾ അവരോട് അങ്ങനെ പറയണ്ടായിരുന്നുവെന്ന് തോന്നും. പക്ഷെ തനിക്ക് അങ്ങനെ ആകേണ്ട, അതുകൊണ്ട് താൻ കേൾക്കുകയും അംഗീകരിക്കുകയും ചെയ്യുമെന്നാണ് അശ്വിൻ പറയുന്നത്. ദിയയുടെ ഫിസിക്കൽ ഫീച്ചറുകളിൽ തനിക്ക് ഏറ്റവും ഇഷ്ടം പല്ലുകളാണ് എന്നും ദിയയുടെ മുടിയും ചിരിയും കാൽവിരലുകളും തനിക്ക് ഇഷ്ടമാണ് എന്നും അശ്വിൻ പറയുന്നുണ്ട്. എന്നാൽ തന്റെ വീട്ടിലെ ആർക്കും തന്റെ മുടി ഇഷ്ടമല്ലെന്നും അശ്വിൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് താനിപ്പോൾ മുടി വെട്ടാതെ വളർത്തുന്നതെന്നുമാണ് ദിയ പറയുന്നത്. അതേസമയം ദിയ കൃഷ്ണ മാത്രമല്ല, നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബം മുഴുവൻ സോഷ്യൽ മീഡിയയിലെ മിന്നും താരങ്ങളാണ്. ഭാര്യ സിന്ധു കൃഷ്ണയും മക്കളുമെല്ലാം തങ്ങളുടെ ചാനലുകളിലും പേജുകളിലുമെല്ലാം സജീവമാണ്. ദിയയുടെ വ്ലോഗുകളും റീലുകളും ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. ദിയയും അശ്വിനും തമ്മിലുള്ള എല്ലാ വാർത്തകൾക്കും ആരാധകരും ഏറെയാണ്. അതേസമയം തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നും നിരന്തരം വിമർശനങ്ങളും ഇരുവർക്കും ലഭിക്കാറുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.